ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മധുര കൽത്തപ്പം തയ്യാറാക്കുന്ന അതേ രീതിയിൽ തന്നെ നല്ല ആരെടുത്തും സോഫ്റ്റായിട്ടും നമുക്ക് ചിക്കൻ കൽത്തപ്പം എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ബീഫ് കൊടുക്കാം കേട്ടോ ചിക്കന് പകരം. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന് ഒരു കപ്പ് പച്ചരി കുതിർത്തിയതാട്ടോ, നാല് മണിക്കൂർ. അപ്പോൾ കപ്പില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ അളന്നെടുക്കാം. ഇനി ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചോറാണ് ചേർത്തി കൊടുക്കുന്നത്. ചോറ് അധികം ആവരുത്. പിന്നെ വേണ്ടത് വലിയ ജീരകം ഒരു ടീസ്പൂണ് ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി കേട്ടോ ചേർത്തി കൊടുക്കാം. ഇതിന് പകരം സവാള വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഒരു ചെറിയ സവാളൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. ഒരു നാല് ഏലക്കായ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സിൽ അരി എടുത്ത് വെച്ചെങ്കിൽ അതിനൊരു അരക്കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ലവണ്ണം തന്നെ അരച്ചെടുക്കണേ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് എരിവുള്ള മുളകായതുകൊണ്ടാണ് രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളത്. എരിവില്ലാത്താണെങ്കിൽ ഒരു അഞ്ച് പച്ചമുളക് വരെ എടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ന്റെ കൂട്ടുണ്ടല്ലോ പച്ചമുളകിൻ്റെ, അത് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നല്ലവണ്ണം തന്നെ വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ചിക്കന് ഞാൻ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് കൈ കൊണ്ട് പിച്ചിട്ട് തന്നെ എടുക്കണേ. അല്ലാതെ നമ്മൾ മിക്സിയിലിട്ടിട്ട് കറക്കിയെടുക്കരുത്, അപ്പം നല്ലവണ്ണം പൊടിഞ്ഞു പോവും. അപ്പം ഇടയിൽ ഇത് ഇതുപോലെ ചിക്കൻ കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല ചേർത്തിയിട്ടുണ്ട്, ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ മസാല ആയിട്ട് നമ്മൾ ചേർത്തുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി നമുക്ക് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിയിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി പോവരുത്, നമ്മൾ ചിക്കനിൽ ലേശം ഉപ്പ് ചേർത്തിയതാണ്, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ആ മസാലയൊക്കെ ചിക്കനിലും സവാളയിലൊക്കെ പിടിക്കണ വരെയൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം അരച്ച് വെച്ച അരിൻ്റെ കൂട്ടിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഞാൻ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അരി അരിമാവിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും പാടെ ചേർത്തി കൊടുക്കട്ടെ. നമ്മൾ മസാലയിലും ചിക്കനിലൊക്കെ ഉപ്പിട്ട് ഏറി പോവരുത്, കുറച്ച് ചേർത്തിയാൽ മതി. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ഒന്നും കൂടരുതേ. എന്നിട്ടിതും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തിളച്ച വെള്ളം ഒരു മുക്കാൽ കപ്പോളം ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒഴിച്ച പാടന്നെ ഇളക്കും ചെയ്യണേ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ തവി വെച്ചിട്ട് ഇളക്കിയെടുക്കണേ. ഇനി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നത്. മൂന്ന് ലിറ്ററിൻ്റെ കുക്കറുണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ നല്ലത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അഞ്ചെട്ട് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് തേങ്ങാക്കൊത്തും ചേർത്തി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, അത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് തന്നെ മിക്സ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഒന്നെങ്കിലും ഈ ഉള്ളി എന്താട്ടെ നമുക്ക് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് മാവിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഈ ഫ്ലെയിമിൽ ഞാൻ കുറച്ച് സമയം വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നടുവശം ഒന്ന് നോക്കിയാൽ മതി. ഇനി തണുത്തതിന് ശേഷം മാത്രം ഇത് കുക്കറിൽ നിന്ന് ഒന്ന് എടുക്കാവേ. അപ്പോൾ അതാ കുക്കർ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, നമുക്ക് വിട്ട് കിട്ടും. അപ്പോൾ അതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ചെറിയ ഉള്ളി നമ്മൾ ഇട്ട് അതിലേക്ക് മാവ് ഒഴിക്കുമ്പോൾ ആ ചെറിയ ഉള്ളിയൊക്കെ അടിയിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ മാവിലേക്കാണ് ഒഴിക്കണത് വെച്ചെങ്കിൽ നമുക്ക് മുകൾ വശത്തായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കൽത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ശർക്കര കൽത്തപ്പും വെള്ളക്കൽത്തപ്പൊക്കെ തയ്യാറാക്കണ പോലെ തന്നെയാണ് കേട്ടോ ചിക്കൻ കൽത്തപ്പും. നല്ല സ്പൈസി ആവും, ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം, ഉൾവശമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നല്ല ആരെടുത്തിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാം. അപ്പോൾ ഇതുപോലെ ചിക്കൻ കൽത്തപ്പം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതിന് മുമ്പ് ഞാൻ മധുരമില്ലാത്ത കൽത്തപ്പവും തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള മധുരമുള്ള കൽത്തപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മളെ ചാനലുണ്ട്, വേണ്ടവർക്ക് പോയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.